ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രണവ് ഈ പെൺകുട്ടിയോടുണ്ടല്ലോ, അതായത് പ്രിയങ്ക എന്നാണ് പേര് വരുന്നത്. ഇന്നത്തെ എപ്പിസോഡ് കണ്ടാൽ എന്താണെന്ന് അറിയാൻ പറ്റൂ കേട്ടോ. അപ്പോൾ റീമേക്കിൽ അങ്ങനെയാണ്. അപ്പോൾ അവളോട് ഇഷ്ടം തുറന്ന് പറയാൻ താനൊരു കോഫി ഷോപ്പ് തിരഞ്ഞെടുത്തെങ്കിലും അവിടെ വെച്ച് തനിക്ക് പറയാൻ കഴിഞ്ഞില്ല. അങ്ങനെ അമ്പലത്തിൽ വെച്ച് പറയാമെന്നുള്ള തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രണവ് ഇവളെയും കാത്തിങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം ശിവാനി ആണെങ്കിൽ വളരെ ടെൻഷനിലാണ്. ശിവാനി ഇപ്പം ഇനി എന്താ ചെയ്യുക, എന്താണ് ഇപ്പം തനിക്കിതിനൊരു മാർഗം, എങ്ങനെയെങ്കിലും പ്രണവിനെ തനിക്ക് വരുതിക്ക് വരുത്തണം, അതിനെന്താ മാർഗം എന്നൊക്കെ ഇങ്ങനെ ശിവാനി ആലോചിച്ചിരിക്കുമ്പോഴാണ് കേട്ടോ ഓഫീസിലുള്ള ഒരു സ്റ്റാഫ് ശിവാനിക്ക് എല്ലാ ഇൻഫർമേഷനും ഒറ്റിക്കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ അയാൾ പറയാണ്, ദേ ഈ പറയുന്ന പ്രണവിനെ കാണാൻ ഒരു വഴിയുണ്ട് ശിവാനി മാഡം. അതെന്താന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ്, അതെ അവൻ ഇന്ന് അമ്പലത്തിലോട്ട് വന്നിട്ടുണ്ട് എന്ന് സത്യം വെളിപ്പെടുത്തണം കേട്ടോ. ഇത് കേൾക്കുന്ന ശിവാനി ഈശ്വര രക്ഷപ്പെട്ടു എന്ന് പറയണ കേട്ടോ. അപ്പോൾ തന്നെ ശിവാനി ഈ ഒരു വാക്ക് പറയുമ്പോൾ ഇത് ബാക്കിൽ നിന്ന് ചന്ദ്ര ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനിയോട് നീ എങ്ങോട്ടാ പോയത്? അമ്മ കണ്ടോ, ഇന്ന് പ്രണവിന്റെ ജീവിത പ്രണവിന്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് തിരികെ ഈശ്വരമംഗലത്തോട്ട് പോവും, അതെങ്ങനെയെന്ന് ചോദിക്കുന്നു. അത് കേട്ട ഉടനെ തന്നെ അവനിന്ന് അമ്പലത്തിൽ വരുന്നുണ്ട് കേട്ടോ, അവനെ എന്റെ കയ്യിൽ കിട്ടട്ടെ, അവനെ ഞാൻ ആളുകൾക്ക് മുന്നിൽ വളരെ മോശമായി അങ്ങ് അവനോട് ഒച്ചയെടുക്കും, അതോടുകൂടി ആളുകൾ അവനെ വിലയിരുത്തും, പിന്നീട് ഒരിക്കലും അവൻ ഈ തെറ്റ് ചെയ്യില്ല. അതുകൊണ്ട് അമ്മ കണ്ടോ, പ്രണവിന്റെ കൂടെ അമ്പലത്തിൽ നിന്ന് ഞാൻ പോവുകയേ ഉണ്ടാവുള്ളൂ. ആൾ കൂടിക്കഴിഞ്ഞ പ്രണവിനാണ് അതിന്റെ മോശം. എന്നോട് ഈ ജാതി പ്രവൃത്തിയൊക്കെ ചെയ്തതിന് ഞാൻ അവനെ ആളുകളുടെ മുന്നിൽ ചോദ്യം ചെയ്യുമ്പോൾ അവന് ഉത്തരം പറയാൻ കഴിയില്ല എന്നൊക്കെ പറയാനായിട്ട് അങ്ങനെ ശിവാനി നേരെ അമ്പലത്തിലോട്ട് പോവുകയാണ്. ഒരു ഓട്ടോ ഒക്കെ വിളിച്ച് പോകുന്നുണ്ട്. ഇതേ സമയം നിധിയും ഗൗതമും കൂടി എന്തായാലും നമ്മൾ വർക്ക് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു നാടകമാണ് ഇതെന്നുള്ളത് പ്രണവിന് അറിയില്ല. പ്രണവിന് അസ്ഥിക്ക് പിടിച്ച പ്രണയമായിരിക്കുന്നു, അത്രയും ഇഷ്ടമാണ് ഈ പെൺകുട്ടിയെ. എന്തായാലും ഇത് വലിയ ആപത്തിലോട്ട് പോവോ? ഏയ് അതൊന്നും ഇല്ലടോ, എന്റെ പ്ലാൻ പ്രകാരമാണെങ്കിൽ തീർച്ചയായും അവൾക്കതറിയുന്നതല്ലേ. എന്തായാലും പ്രണവിനെ ഈ പെൺകുട്ടി ഞാൻ നിർത്തിയ ഒരു പെൺകുട്ടിയാണെന്നുള്ള പ്രണവിനെ മാത്രമല്ലേ അറിയത്തുള്ളൂ, അവൾക്കറിയാലോ. അതുകൊണ്ട് അത് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ആവില്ല. ശിവാനിയെ നേർവഴിക്ക് കൊണ്ടുവരാം. തന്റെ ഭർത്താവിന് വേറൊരു കാമുകിയുണ്ടെന്നും അങ്ങനെയൊക്കെ ഉണ്ടായാൽ തനിക്ക് എത്രമാത്രം വേദന ഉണ്ടാവും എന്നുള്ള സത്യം തിരിച്ചറിയാൻ പോവുകയല്ലേ. അപ്പം അതുകൊണ്ട് ഇനി എന്തായാലും അത് ശിവാനി മനസ്സിലാക്കട്ടെ, അങ്ങനെയെങ്കിലും ശിവാനി ഒന്ന് നേരാവട്ടെ എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ തന്റെ അമ്മയുടെ ഫോൺ കോൾ വരുന്നത്. അപ്പോൾ തന്നെ അയ്യോ അമ്മയാണല്ലോ വിളിക്കുന്നത് എന്ന് പറഞ്ഞ് ചന്ദ്രയുടെ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, മോനെ മോളെ നീ എവിടെയാണ്? ഞാൻ വീട്ടിലുണ്ട്. പ്രണവോ? പ്രണവ് അമ്പലത്തിലോട്ട് പോയിട്ടുണ്ട്. അയ്യോ എന്റെ മോളെ, പ്രണവിന് ആ ആപത്ത് സംഭവിക്കുന്നു. എന്താ അമ്മേ പ്രണവിന് എന്താ ആപത്ത്? അത് കേട്ടോടെ തന്നെ അതെ അമ്മേ, പ്രണവിന് ആപത്ത് സംഭവിക്കുന്നു. പ്രണവിനെ പ്രണവിനെ കുറിച്ച് ഇപ്പോൾ ഇവിടെ നിന്ന് ശിവാനി ഒരു കാര്യം പറഞ്ഞു. എന്ത് കാര്യം? അതെ, പ്രണവ് അമ്പലത്തിൽ വരുന്നുണ്ടെന്നുള്ള വിവരം ആരോ ശിവാനിയെ പറ ശിവാനിയോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും വാലിന് തീ പിടിച്ചതുപോലെ ശിവാനി ഓടിയിട്ടുണ്ട് പ്രണവിനെ നാറ്റിക്കാൻ വേണ്ടി. അതെങ്ങനെ നാറ്റിക്കാൻ കഴിയും? അതൊന്നും കഴിയത്തില്ല അമ്മേ. അതെ കഴിയും. അവള് ആ അമ്പല നടയിൽ വെച്ച് സ്വന്തം ഭാര്യയെ ഈശ്വരമംഗലത്ത് നിന്ന് അടിച്ചിറക്കിയ വൃത്തികെട്ട ഭർത്താവാണെന്ന് പറഞ്ഞ് അവള് ആകെ പ്രണവിനെ അവിടെ വെച്ച് ആകെ വഷളാക്കും എന്നൊക്കെയാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് മുന്നിൽ നാണം കെടുത്തുമെന്ന് പറയുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ ഈശ്വര എന്താ അമ്മ പറയുന്നത്? അതെ, നീ പെട്ടെന്ന് പ്രണവിനെ രക്ഷിക്കുമെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ശിവാനിയാണ് കാണിക്കുന്നത്. ശിവാനി ഓട്ടോയിൽ ഇങ്ങനെ പോവാണ്. എടാ പ്രണവ്, ഇന്നത്തോടു കൂടി നിന്റെ കഥകളെല്ലാം അവസാനിപ്പിക്കും ഞാൻ. നീ കണ്ടോ ഈ ശിവാനിയുടെ മുഖം നീ കണ്ടിട്ടില്ല ഇതുവരെ. ഞാൻ നിന്റെ മുന്നിൽ ഒരു പൂച്ചയെ പോലെ പതുങ്ങിയിരുന്ന് വെറുതെ ഒന്നുമല്ലടാ നിന്റെ സ്വത്തുക്കൾ കണ്ടിട്ട് തന്നെ. അപ്പോൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ അത് എടുക്കാനും എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുവാണ് കേട്ടോ. ആ സമയം പ്രണവാണെങ്കിലോ ഒത്തിരി നേരമായല്ലോ ഇവളെ കാത്തുനിന്ന്, പ്രിയങ്ക എവിടെ പോയി? അവളോടുള്ള ഇഷ്ടം ഇന്നെങ്കിലും എനിക്ക് തുറന്നു പറയണം, അത് പറഞ്ഞാലേ എനിക്ക് സുഖം കിട്ടത്തുള്ളൂ, അത് പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ അവൾ വരുന്നു കേട്ടോ. അപ്പോൾ അവളെ കാണുമ്പോൾ പ്രണവിൻ്റെ കിളി പോയി തുടങ്ങുകയാണ്. അത്രയും സ്നേഹം, അത്രയും സ്നേഹം കണ്ണിലൂടെ തന്നെ പ്രണവ് അത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവൾ എത്താണ്. ഓഹോ, എത്ര നേരമായി കാത്തു നിൽക്കും. പിന്നെ ഞാൻ തന്നെ എത്ര നേരമായി കാത്തു നിൽക്കുന്നത്, തന്നെ എന്താ എത്ര ലേറ്റ് ചെയ്ത്? അത് പിന്നെ സ്കൂളിലെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അവരൊക്കെ ഒന്ന് വിട്ട് ഒന്ന് കൈയൊഴിഞ്ഞിട്ട് വേണ്ടേ? ആയിക്കോട്ടെ, എന്നാ വാ നമുക്ക് പോവാം, നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം. അത് കേട്ട ഉടനെ അതെന്തിനാ അങ്ങനെ അങ്ങോട്ടേക്ക് പോകുന്നത്? അത് പിന്നെ കാര്യമുണ്ടോ, തന്നോട് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്, അതിനു മുന്നേ നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ടാവാം എന്നിങ്ങനെ പ്രണവ് പറയാം. ശരി, ഓക്കെ, പ്രാർത്ഥിക്കാം എന്നും പറഞ്ഞിട്ട് അവള് പ്രണവിൻ്റെ കൂടെ പോവാ. അങ്ങനെ അവർ പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഇതേ സമയം നിധിയാണെങ്കിലോ പ്രണവിനെ ഒരുപാട് തവണ വിളിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയം പ്രണവാണെങ്കിലോ ഫോൺ കട്ട് ചെയ്യാണ്, വിളിക്കുമ്പോൾ തന്നെ കട്ട് ചെയ്യാണ്. അപ്പോൾ ഉടൻ തന്നെ ഇനി എന്താ ചെയ്യുക, എന്നാൽ അവൾക്ക് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് ഈ പെൺകുട്ടിക്കും വിളിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവൾ അറിയുന്നില്ല, അവളുടെ ബാഗിൽ വെച്ചത് കൊണ്ട് തന്നെ അവൾ ആ ഫോൺ അടിക്കുന്നത് അറിയുന്നില്ല കേട്ടോ. പിന്നീട് നിധി ഒരു തീരുമാനം എടുക്കുകയാണ്, എന്തായാലും അമ്പലത്തിലോട്ട് പോവാം, അതായിരിക്കും നല്ലത്. അപ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, എന്താ എന്താ നിധി? അപ്പം ഗൗതമിനോടുള്ള കാര്യങ്ങൾ പറയണേ. ഈശ്വര, അത് ആപത്താണല്ലോ, പ്രണവിനെ മറ്റുള്ളവർക്ക് മുന്നിൽ നാണം കെടുത്താൻ ഒരിക്കലും പറ്റരുത് നിധി, എന്തായാലും ഇനി പെട്ടെന്ന് ചെല്ലെന്ന് പറയണേ കേട്ടോ. ഇതേ സമയം ഇവർ ഈ അമ്പലനടയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോഴാണ് ശിവാനി ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ശിവാനി ആണെങ്കിലും മൊത്തത്തിൽ അവിടെ ഇങ്ങനെ പരതാണ്, എവിടെ പോയി ഇവൻ, ഇവനെ കണ്ടുപിടിക്കും ഞാൻ, ഇവിടെ ഉണ്ടെങ്കിൽ അവനെ നാണം കെടുത്തും, മറ്റുള്ളവർക്ക് മുന്നിൽ അവനെ ശരിക്കും തിരിച്ചറിയട്ടെ എന്നൊക്കെ പറഞ്ഞ് ദോഷഭാവത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം പ്രണവാണെങ്കിലും വാ, നമുക്ക് പ്രാർത്ഥനയ്ക്ക് കഴിഞ്ഞല്ലോ, ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ അവൾ ചോദിക്കുകയാണ്, എന്താണ് നിനക്ക് എന്നോട് പറയണത്, ഒന്ന് തുറന്ന് പറ. അപ്പോൾ ഇവളാണെങ്കിലോ ഈ പ്രണവ് ഈ തുറന്ന് പറയാനുള്ളത് പറയണല്ലോ, അതിനുവേണ്ടിയാണ് ഗൗതം പൈസ കൊടുത്തിരിക്കുന്നതല്ലേ, ഒന്ന് പറഞ്ഞല്ലേ ഞാൻ ചെയ്യുന്ന കൂലി എനിക്ക് വാങ്ങുന്നതിൽ ഒരർത്ഥമുണ്ടായിരുന്നു. പ്രണവിൻ്റെ ഉള്ളിൽ എന്തായിരിക്കും എന്നോട് ഇഷ്ടമാണ്, അത് പറയാതെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും കൂടി ആ വാ ആ നാവ് കൊണ്ട് തന്നെ ആ വാക്ക് എനിക്ക് കേൾക്കണം എന്നുള്ള ചിന്താഗതിയിൽ നിൽക്കുമ്പോൾ ഉടൻ തന്നെ പ്രണവിനോട് വീണ്ടും ചോദിക്കുകയാണ്, പ്രണവ് നീ എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത്? അത് പിന്നെ എനിക്ക് നിന്നോട് പറയാനുണ്ടോ ഒരു കാര്യം. എന്ത് കാര്യം? കുറേ നേരമായല്ലോ മുഖവുര, എന്താണെങ്കിലും എന്നോട് പറഞ്ഞോളൂ. അപ്പോൾ വീണ്ടും ഇങ്ങനെ അത് പറ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, അയ്യോ അവിടെ തന്നെ നിവേദ്യം കൊടുക്കുന്ന, അത് പോയി കഴിച്ചാലോ, എന്നിട്ടായാലോ? അത് കേട്ട ഉടനെ ശരി എന്നും പറഞ്ഞ് രണ്ടാളത് വാങ്ങാൻ പോകുന്നു കേട്ടോ. പിന്നീട് ആ പായസമൊക്കെ വാങ്ങിയിട്ട് രണ്ടുപേരും ഇങ്ങനെ കുടിക്കുകയാണ്. ഇതേ സമയം നിധി അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനിയാണെങ്കിൽ അവിടെ മൊത്തത്തിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ ശിവാനി ഈ വഴി പോകുമ്പോൾ ഇവർ ഈ വഴി പോകുന്നു, അതുപോലെ ഇവർ ഈ വഴി പോകുമ്പോൾ ശിവാനി ഈ വഴി പോകുന്നു. അതുകൊണ്ട് ഇവർ തമ്മിൽ കാണാനുള്ള ഒരു ഇട ഉണ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സമയം നിധി എത്തിയിരിക്കുകയാണ്. ഈശ്വര, എന്തായാലും ശിവാനി ഇപ്പോൾ അവനെ കണ്ടുമുട്ടിയാൽ തീർച്ചയായും അതൊരു പ്രശ്നമാവില്ല, എന്തിനും എന്താ വഴി എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നിധി പ്രണവിൻ്റെ ഫോണിലോട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല. പിന്നീട് ഈ ഈ പറയുന്ന പ്രിയങ്കയുടെ ഫോണിലോട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയങ്ക ഫോണ് ഒരുപാട് അടിക്കുന്നുണ്ട്, പക്ഷെ അപ്പോഴും കിട്ടുന്നില്ല. അപ്പോൾ ഈ നിവേദ്യമൊക്കെ കഴിച്ചതിന് ശേഷം ഇവിടെ ഇങ്ങനെ പറയുകയാണ്, എന്തായാലും ഞാൻ കൈ കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പ്രണവ് അങ്ങ് പോകുന്ന സമയം കൊണ്ട് ഇപ്പുറത്തൂടെ ശിവാനി കയറി വരുന്നത് ഇവള് കാണുകയാണ് കേട്ടോ. അതായത് പ്രിയങ്ക, ഇത് ശിവാനി ആണെങ്കിലോ ആണല്ലോ ഈശ്വര എന്ന ഭാവത്തിൽ നിൽക്കണേ. അപ്പോൾ ഇവളാണെങ്കിലോ ഇങ്ങനെ ഈ ശിവാനിയുടെ പിറകിലൂടെ ഇങ്ങനെ വരുമ്പോൾ ഇവളുടെ കർച്ചീഫ് താഴെ വീഴുന്നുണ്ട്. അതായത് പ്രിയങ്കയുടെ പ്രണവ് ഇപ്പം സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ കർച്ചീഫ് താഴെ വീഴുക. അപ്പോൾ ശിവാനി അത് എടുത്തിട്ട് കയ്യിൽ കൊടുക്കുക. അപ്പോൾ ഉടൻ തന്നെ thanks എന്ന് പറയാണ്. അത് കേട്ട ഉടനെ നിന്റെ thanks കേൾക്കാനല്ല, ഈ കർച്ചീഫ് ചവിട്ടി ഞാനിപ്പോൾ ഇവിടെ വഴുക്കി വീണായിരുന്നു എന്നും പറഞ്ഞിട്ട് ശിവാനി അവിടെ നിന്ന് പോവാണ്. ആ സമയം ഇവള് ചിന്തിക്കുകയാണ്, ഈശ്വര എന്തൊരു വൃത്തികെട്ട ഭാര്യയാണ്, ഇങ്ങനെ ഒരു ഭാര്യയാണല്ലോ പ്രണവ് സഹിക്കേണ്ടി വരുന്നത്. ഈശ്വര ഇവളെ കൂട്ടി യോജിപ്പിക്കാനാണല്ലോ എന്നെ ഒരു നാടകക്കാരിയാക്കിയിരിക്കുന്നത് അവളെന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് പിന്നീട് വീണ്ടും ഇങ്ങനെ അവൾ പോവാണ്. പിന്നീടാണെങ്കിലോ ഈ സമയം അങ്ങോട്ടേക്ക് പെട്ടെന്ന് പ്രണവ് കയറി വരിക. അപ്പോഴേക്കും ശിവാനിയോട് കടന്നു പോയിട്ടുണ്ടാവും. അങ്ങനെ അവൾ പറയണ, കൈ കഴുകിയോ? ആ കഴുകി, എന്ന് ഇനി ഞാൻ കഴുകിയിട്ട് വരട്ടെ എന്നും പറഞ്ഞിട്ട് കഴുകാൻ വേണ്ടി വാഷ്റൂമിലോട്ട് പോകുന്ന സമയത്താണ് കേട്ടോ പ്രണവിൻ്റെ ഫോണ് ഒരുപാട് തവണ ട്രൈ ചെയ്തതിന് ശേഷം നിധി വീണ്ടും അടിക്കുകയാണ്. അപ്പോൾ ആ ഫോണ് റിങ് ചെയ്യാണ്. അപ്പോൾ ഉടനെ തന്നെ ഇത് ഏട്ടത്തിയാണല്ലോ, എന്തിനായിരിക്കും ഏട്ടത്തി വിളിച്ചിട്ടുണ്ടാവുക എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ നിധി ചോദിക്കുക, പ്രണവ് നീ എവിടെ? ഞാൻ ഈ അമ്പലനടയിലുണ്ട്. എന്നാൽ ഞാനും ഇവിടെയുണ്ട്. എന്താ ഏട്ടത്തി, എന്താ പ്രശ്നം? അതെ, ശിവാനിയുണ്ട് ഈ അമ്പലനടയിൽ, അവൾ നിന്നെ നാണം കെടുത്താൻ വേണ്ടി വന്നിരിക്കണം, നീ പെട്ടെന്ന് ഇവിടെ നിന്ന് പോവാൻ നോക്ക്. അപ്പോഴേക്കും ഈ പെൺകുട്ടി കൈ കഴുകി വരുന്നുണ്ട് കേട്ടോ. ശിവാനിയാണെങ്കിലും ഇവരുടെ മുന്നിലോട്ട് വരികയാണ്. ആ സമയം ഇവളോട് ഞാൻ പെട്ടെന്ന് പോകണം, എനിക്ക് ഓഫീസിൽ നിന്നൊരു ഫോൺ വരുന്നുണ്ടെന്ന് പറഞ്ഞ് വേഗം പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് പ്രണവ് ഈ വഴി പോവാണ്. അങ്ങനെ ശിവാനിയാണെങ്കിൽ ഈ വഴിയും കടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്നില്ല. പിന്നീട് ശിവാനി നേരെ ചെന്ന് ചെല്ലുന്നത് നിധിയുടെ മുന്നിലോട്ടാണ്. അപ്പം നിധിയെ കാണുമ്പോൾ ശിവാനിക്ക് ദേഷ്യം പിടിക്കണം. നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? നീ എന്തിനാടി പ്രണവിനെ തിരഞ്ഞോ? പ്രണവിൻ്റെ കൂടെ നീ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ ജീവിതത്തിലെ അത് അന്ത്യാഭിലാഷമായി മാറത്തേ ഉള്ളൂ, അല്ലാതെ അതൊരിക്കലും നടക്കത്തില്ല, അത് നടക്കാൻ ഞാൻ സമ്മതിക്കില്ലടി എന്ന് നിധി പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡ് ഇനി വരാനിരിക്കുന്നുണ്ട്.